അഞ്ചാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം സ്വർണവും മനുഷ്യനും. അക്കാലത്ത് മുട്ടസ് നമ്പൂതിരിയെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുക്കം. ധനാഢ്യൻ, നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഇരിപ്പു നിലങ്ങളുടെ ഉടമസ്ഥൻ. മനയിൽ വരുന്നവർക്ക് എത്ര ദിവസം വേണമെങ്കിലും അതിഥിയായി കൂടാം. നമ്പൂതിരിയുമായി ഏതു വിഷയത്തിലും ചർച്ചയാവാം. വേദങ്ങൾ പച്ചവെള്ളം പോലെ. പാണ്ഡിത്യത്തിൻ്റെ നിറകുടം. ഇത് മാത്രമോ നമ്പൂതിരി? അല്ലേ അല്ല. മറ്റുള്ളവരെ സ്നേഹിക്കുകയും പരിഹസിക്കുകയും അവരുടെ തെറ്റുകളെ മുഖം നോക്കാതെ പറഞ്ഞു തിരുത്തുകയും ചെയ്യുന്ന ആളുകൂടിയായിരുന്നു കഥാപുരുഷൻ. ഒരു ദിവസം നമ്പൂതിരി സായാഹ്നത്തോടെ പുറത്തിറങ്ങി. വേളി ചോദിച്ചു, എങ്ങടാ ധൃതിയിൽ? നമ്പൂതിരി, എന്ത് ധൃതി? ആറാട്ടുപുഴ വരെ പോണം, ഒത്താൽ പൂരം കാണണം, ഇരുട്ട് കനക്ക് മുമ്പ് ഇങ്ങെത്തേം വേണം. വേളി ചിരിച്ചു, നമ്പൂതിരിയും. അപ്പോഴാണ് ഒരു ഭൃത്യൻ വലിയൊരു പെട്ടിയും തലയിലേറ്റി പുറകെ പോകുന്നത് വേളി കണ്ടത്. അതെന്താണെന്ന് ചോദിക്കാൻ അവസരം കിട്ടും മുമ്പ് നമ്പൂതിരി നടന്നു കഴിഞ്ഞിരുന്നു. നമ്പൂതിരിയും ഭൃത്യനും ആറാട്ടുപുഴ പൂരം നടക്കുന്ന സ്ഥലത്തെത്തി. നമ്പൂതിരി ആൽത്തറയിൽ ഇരുന്നു. ഭൃത്യൻ പെട്ടി ഇറക്കി വച്ചു. നമ്പൂതിരി പറഞ്ഞു, എടോ, ഈ പെട്ടി എൻ്റെ തലയിൽ വച്ച് തന്നിട്ട് താൻ പൊയ്ക്കോ, പൂരമെല്ലാം കണ്ടിട്ട് വന്നാ മതി. തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. നമ്പൂതിരിയുടെ തലയിൽ പെട്ടിയും വച്ചിട്ട് അയാൾ പോയി. നമ്പൂതിരി ആൽത്തറയിൽ പെട്ടിയും ചുമന്നു നിന്നു. പെട്ടിയിലുണ്ടായിരുന്നത് എന്തെന്നോ? തറവാട്ട് വക സ്വത്തിൻ്റെ എല്ലാം ആധാരം. പൂരത്തിന് ആളുകൾ വന്നു തുടങ്ങി. വരുന്നവരെല്ലാം ശരീരത്തിൽ പരമാവധി സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞാണ് വരുന്നത്. സ്വർണം കുറവുള്ളവർ രണ്ടോ മൂന്നോ വീട്ടിൽ നിന്ന് കടം വാങ്ങി ആ പണ്ടങ്ങളും അണിഞ്ഞാണ് വരവ്. ആഭരണത്തോടുള്ള മനുഷ്യൻ്റെ ഭ്രമം പൂരത്തിനെത്തിയാൽ മതി, മനസ്സിലാവും. പൂരത്തിനെത്തിയവരിൽ ഏറെ പേർക്കും മുട്ടസിനെ അറിയാം. പെട്ടി തലയിലേറ്റി ഗൗരവത്തിൽ നിൽക്കുന്ന നമ്പൂതിരിയുടെ അടുത്തേക്ക് ആളുകൾ കൂട്ടമായി വന്നു. അവർക്കെല്ലാം അത്ഭുതമായി നമ്പൂതിരിയുടെ നിൽപ്പ്. ഒരാൾ ചോദിച്ചു, എന്താ തിരുമേനി പെട്ടിയും ചുമന്നു നിൽക്കുന്നത്? നേർച്ച വല്ലതുമാണോ? ഏയ്, ഒരു നേർച്ചയുമല്ല. ഇതെൻ്റെ ആധാരപ്പെട്ടിയാണ്. ഇത് തുറന്നു നോക്കിയാൽ എൻ്റെ തറവാട്ടിൽ എത്ര സ്വത്തുണ്ടെന്നറിയാം, നമ്പൂതിരി പറഞ്ഞു.
മറ്റൊരാൾ ഇത് കേട്ട് പറഞ്ഞു, നമ്പൂതിരി, ഞങ്ങളാരും ഞങ്ങളുടെ സ്വത്ത് വെളിപ്പെടുത്തുന്നില്ലല്ലോ. ഇല്ലേ? നിങ്ങളുടെ ഭാര്യമാരുടെയും നിങ്ങളുടെയും ശരീരത്തിലുള്ള ആഭരണങ്ങൾ നോക്കിയാൽ അറിയാമല്ലോ അത്. ഞാനങ്ങനെ ആഭരണം അണിഞ്ഞിട്ടില്ല. എൻ്റെ വേളിയും സ്വർണത്തിൽ പൊതിഞ്ഞു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആധാരപ്പെട്ടി തലയിലേറ്റിയത്. നമ്പൂതിരിയുടെ വാക്കുകൾ കുറുക്കിക്കൊണ്ടു ആളുകൾ ലജ്ജിച്ചു തലതാഴ്ത്തി. തങ്ങളുടെ ആഭരണഭ്രമം അവസാനിപ്പിക്കേണ്ടതാണെന്ന് അവരുറച്ചു. എന്തായാലും പിറ്റേ വർഷം പൂരത്തിന് ആരും അങ്ങനെ വാരി വലിച്ച് ആഭരണം ധരിച്ചു വന്നില്ലത്രേ. നന്ദി.